മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ചർച്ചാ വിഷയമായി മാറിയ ഒന്നാണ് നടി ആക്രമിക്കപ്പെട്ട കേസും അതിനു പിന്നിലെ ഗൂഢാലോചനകളും. കോടതിയുടെ അടച്ചിട്ട മുറിയിൽ സാക്ഷികൾ പറഞ്ഞ മൊഴികൾ ഓരോന്നായി പുറത്തുവരുമ്പോൾ അത് സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുകയാണ്. പതിനേഴ് വർഷം നീണ്ടുനിന്ന ദാമ്പത്യം ഒരു നിമിഷം കൊണ്ട് തകരാൻ കാരണമായത് ദിലീപിന്റെ കയ്യിലുണ്ടായിരുന്ന ആ പഴയ ഫോണായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒരു ദിവസം ദിലീപ് വീട്ടിൽ ഇല്ലാതിരുന്ന നേരത്ത് മഞ്ജുവിന്റെ കണ്ണിലുടക്കിയത് കാവ്യ മാധവൻ അയച്ച ചില മെസ്സേജുകൾ ആയിരുന്നു. താൻ ഒരു സഹോദരിയെപ്പോലെ സ്നേഹിച്ച കാവ്യയിൽ നിന്ന് ഇത്തരം ഒരു കാര്യം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് മഞ്ജു വേദനയോടെ ഓർക്കുന്നു. എന്നാൽ ഇതിനിടയിൽ കാവ്യയുടെ അമ്മയുമായും മഞ്ജു സംസാരിച്ചിരുന്നു. കാവ്യയും ദിലീപുമായുള്ള ബന്ധത്തിൽ തനിക്കും ആശങ്കയുണ്ടെന്ന് കാവ്യയുടെ അമ്മ അന്ന് പറഞ്ഞതായി മഞ്ജു മൊഴി നൽകുന്നു. എന്നാൽ പിന്നീട് ദിലീപ് വീട്ടിലെത്തിയപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാം മഞ്ജു ചോദിച്ചെങ്കിലും കാവ്യ ഒരു ചെറിയ പക്വതയില്ലാത്ത പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് നിസ്സാരമാക്കുകയായിരുന്നു ദിലീപ്. ദിലീപ് വിശ്വസിച്ചിരുന്നത് അതിജീവിതയായ നടി കാരണമാണ് തന്റെ കുടുംബ ബന്ധം തകർന്നത് എന്നാണ്. ഒരു പകയാണ് ഗൂഢാലോചനയിലേക്ക് നയിച്ചതെന്ന് പ്രോസിക്യൂഷനും വിശ്വസിക്കുന്നു. എന്നാൽ മൊഴികളിലെ ചില വൈരുദ്ധ്യങ്ങൾ ദിലീപിന് അനുകൂലമാക്കാൻ പ്രതിഭാഗം അഭിഭാഷകർക്കും കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. സിനിമാ കഥകളേക്കാൾ നാടകീയമായ ഈ യഥാർത്ഥ ജീവിത മുഹൂർത്തങ്ങൾ മലയാളികൾക്ക് ഇപ്പോഴുമൊരു നോവായി തുടരുന്നു.